ഈ കർമ്മയുമായിട്ട് ഈ രോഗങ്ങൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഈ ആയുർവേദം പുണ്യപാപ സിദ്ധാന്തം, പൂർവ്വജന്മ സിദ്ധാന്തം, പ്രപഞ്ചം തന്നെ വായു, പിന്നെ ഹീറ്റ്, അതായത് സൂര്യൻ്റെ ഹീറ്റ്, പിന്നെ ജലവും, ഇതും ജീവൻ ഇത്രയും കാര്യങ്ങൾ അത്യാവശ്യമാണല്ലോ. ഇതിൻ്റെ ഭാവങ്ങളാണ് ഈ വാതപിത്ത കഫങ്ങളെന്ന് പറയുന്നത്.
ഡി എൻ എയിൽ വരെ അവർ ചികിത്സകൾ നോക്കിയിട്ടിപ്പം ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആയുർവേദത്തിനോ സിദ്ധയ്ക്കൊക്കെ അത്തരം സംവിധാനങ്ങളുണ്ടോ?
ഇങ്ങനെ നമുക്ക് ആവശ്യമില്ലാത്ത ടെസ്റ്റ് ഇല്ലാതെ തന്നെ സെക്കൻഡുകൾക്കകം ഇത് കണ്ടുപിടിച്ച് മാറ്റാൻ സാധിക്കും. അപ്പോൾ സ്പീഡ് ഏതിന്? ഈ അറിവുകേട് മൊത്തം മാറ്റിയെങ്കിലേ ആ രോഗം മാറ്റാനൊക്കത്തുള്ളൂ.
പുള്ളി ഇത് സ്വയം ചികിത്സ എല്ലാവരും ഉള്ളതുകൊണ്ട്
ആ ആ അതെന്ന് പറഞ്ഞ പോലെ ഒരു രോഗിക്ക് ഒരുപാട് തെറ്റിദ്ധാരണകളും അബദ്ധധാരണകളും എല്ലാം ഉണ്ട്.
ഉണ്ട്.
രോഗം മാറാതിരിക്കാനേ അത് ഉപകരിക്കത്തുള്ളൂ. അത് ആ ചിലന്തി ചിലന്തി വാറുകാലി കീടങ്ങൾ അതെല്ലാം ജന്തുജന്യമാണ്.
അപ്പോൾ ഈ ജന്തുക്കളെന്ന് പറയുമ്പോൾ കൊറോണയും എല്ലാം വരും. അല്ല, ഈ പറഞ്ഞ ഈ വൈറസൊക്കെ വരും. വൈറസൊക്കെ ജന്തുക്കളിൽ പെടുന്നു.
നമ്മളതിനെപ്പറ്റി കൂടുതൽ പിന്നെ പറയാറുമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അങ്ങ് നേരെ അങ്ങ് മെഡിക്കൽ കോളേജിൽ പോകുന്നു, അവിടെ ഒരു സെല്ലിൽ കിടക്കും, മരിച്ച് ഇങ്ങ് കൊണ്ടുപോരും പേളായി കഴിഞ്ഞ്. എന്നാലും ചികിത്സ ഉണ്ടെന്ന് പറഞ്ഞ് ചെയ്യ ചെയ്യത്തില്ല.
ആ ചെയ്യില്ല.
ആ
ചില ആയുർവേദ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു കഷായം ഉണ്ടാവും, എല്ലാവരും ഒരു സാധനം കൊടുക്കും. അപ്പോൾ അത് കഴിക്കുന്നു, പോകുന്നു.
ആ ആ അങ്ങനെ.
ഇപ്പോൾ ഇവിടുത്തെ മരുന്ന് കഴിക്കുന്നതിന് മുമ്പ് നമുക്കെങ്ങനെ ഈ ശരീരം അതിന് വേണ്ടിയിട്ട് പാകപ്പെടുത്തേണ്ടതുണ്ട്?
ഇപ്പം നമ്മൾ വാതപിത്ത കഫങ്ങളുടെ അസന്തുലിതാവസ്ഥയാണ് രോഗം എന്ന് പറയുന്നത്.
ഉം, ഉം.
അതായത് ഈ പ്രപ പ്രപഞ്ചം തന്നെ വായു, പിന്നെ ഹീറ്റ്, അതായത് സൂര്യൻ്റെ ഹീറ്റ്, പിന്നെ ജലവും, ഇതും ജീവൻ ഇത്രയും കാര്യങ്ങൾ അത്യാവശ്യമാണല്ലോ. ഇതിൻ്റെ ഭാവങ്ങളാണ് ഈ വാതപിത്ത കഫങ്ങളെന്ന് പറയുന്നത്.
അതെ.
അത് അതിന് ശരീരത്തിലുള്ള സെൻസറി മോട്ടറുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ വാതമായിട്ടും ഡൈജഷനും അതിനുള്ള ചൂടും അതിൻ്റെയൊക്കെ പിത്തത്തിൻ്റെത്, പിന്നെ ഇതിൻ്റെ ജലാംശത്തിലാണല്ലോ വെള്ളത്തിലാണല്ലോ ശരീരം മൊത്തം.
ഉം. ഉം. അതെ അതെ. ആ.
അപ്പോൾ അത് ചേർത്ത് നിർത്തി അതിന് അതിനാണ് കഫം എന്ന് പറയുന്നത്. അല്ല നമ്മൾ കാർക്കി ചൂപ്പുന്ന കഫമല്ല ഈ കഫം എന്ന് പറയുന്നത്.
അല്ല, അതല്ല.
അപ്പോൾ ഇതിൻ്റെ ഏറ്റക്കുറച്ചിൽ വരുമ്പം അപ്പം പെയിൻ കൂടുതലുണ്ടെങ്കിൽ അത് വാതം വർദ്ധിച്ചിരിക്കുന്നു.
ഉം.
അപ്പം വാതശമനമായ ഔഷധം കൊടുക്കുമ്പം പെയിൻ കുറയും.
ഉം, ഉം.
പിത്തം കൂടിയിരിക്കുകയാണെങ്കിൽ ചൂട് കൂടും, അപ്പോൾ അതിന് ശീതവീര്യമായ ഔഷധം കൊടുക്കുമ്പം അത് കുറയും.
ഉം. ഉം.
അതുപോലെ തന്നെ നീരൊക്കെ ഉണ്ടാണെങ്കിൽ കഫത്തിൻ്റെ വർധനമാണ്, അതിന് അതിനെ ശമിപ്പിക്കാനുള്ള മരുന്ന് കൊടുക്കുമ്പോൾ കഫശമനം ഉണ്ടായിട്ട് നീര് വറ്റും.
ഉം.
ഇങ്ങനെ നമുക്ക് ആവശ്യമില്ലാത്ത ടെസ്റ്റ് ഇല്ലാതെ തന്നെ സെക്കൻഡുകൾക്കകം ഇത് കണ്ടുപിടിച്ച് മാറ്റാൻ സാധിക്കും. അപ്പോൾ സ്പീഡ് ഏതിന്?
ആ ഒരു സ്കാനിങ് സെൻറ്ററിൽ പോയിട്ട് നിങ്ങൾ സ്കാൻ ചെയ്ത് റിപ്പോർട്ട് വരുന്നു. റിപ്പോർട്ട് അനുസരിച്ച് അവർ പിന്നെ ഡി എൻ എയിൽ വരെ അവർ ചികിത്സകൾ നോക്കിയിട്ടിപ്പം ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആയുർവേദത്തിനോ സിദ്ധയ്ക്കൊക്കെ അത്തരം സംവിധാനങ്ങളുണ്ടോ?
ആയുർവേദത്തിൽ ഈ പറഞ്ഞേക്കുന്ന ദർശന സ്പർശന പ്രശ്നയെ പരീക്ഷ രോഗണമെന്നാണ്.
ഉം. ഉം.
ആ രോഗികളുടെയൊക്കെ ഹിസ്റ്ററി ചോദിക്കണം, അതാണ് പ്രശ്നം എന്ന് പറയുന്നത്.
ഉം. ഉം.
ഇവിടെ വരുന്ന രോഗികൾക്ക് അവരുടെ ഹിസ്റ്ററി എഴുതി തരാൻ പറയും ഞാൻ.
അതായത് അവരെ പൂർവ്വകാലം, പഴയ തലമുറ, പഴയ തലമുറയാണ്.
ആ അവർ എന്നോട്ട് രോഗം തുടങ്ങി, ആ എന്ന് തൊട്ട് രോഗം തുടങ്ങി, എന്തെല്ലാം ചെയ്തു, ഏതെല്ലാം ചികിത്സകൾ ചെയ്തു, എന്നിട്ട് എന്തായി, ഇവിടെ വരാനുള്ള കാരണം എന്ത്, ആര് പറഞ്ഞിട്ട് വന്നു, ഇനി എന്ത് വേണം, ഇത്ര എഴുതി തരാൻ പറയും.
ഉം.
മനസ്സിലായില്ലേ? എന്നിട്ടാണ് ചികിത്സ തുടങ്ങുന്നത്.
അല്ല, അവരെ ഈ പഴയ തലമുറ അന്വേഷിക്കുമോ?
ആ തലമുറ അവരുടെ എല്ലാ ഹിസ്റ്ററിയും ചോദിക്കും. ഈ രോഗം തുടങ്ങിയ കാലം തൊട്ടുള്ള ഹിസ്റ്ററി ചോദിക്കും. അത് എന്നിട്ട് എവിടെല്ലാം ചികിത്സിച്ചു, ആരെല്ലാം ചികിത്സിച്ചു, ഏതെല്ലാം സിസ്റ്റം ചെയ്തു, എന്നിട്ട് എന്ത് ഫലം എത്തി, ഇനി നിങ്ങൾക്ക് ആര് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത്, ഇനി നിങ്ങൾക്ക് എന്ത് വേണം, പൂർണ്ണമായിട്ട് സുഖപ്പെടുത്തണമെന്നാണ് ആഗ്രഹം, അത് തൽക്കാലം കുറഞ്ഞാൽ മതി, എന്തുകൊണ്ടോ നിങ്ങൾ ചോദിക്കും. അത് പൂർണ്ണമായിട്ട് സുഖപ്പെടുത്തി തരാൻ ശ്രമിക്കണമെന്ന് പറയും.
ഉം.
നമ്മൾ അതിനുള്ള ശ്രമം നടത്തും, അത് വിജയിക്കും. അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ ഈ റിസർച്ചായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ, അതാണ് ഇവിടെ റിസർച്ച് നടക്കുന്നത്.
ആ റിസർച്ച് ഡി എൻ എ എന്ന് പറയുമ്പോൾ നമ്മുടെ ജനറ്റിക്കായിട്ട് വരുന്ന രോഗങ്ങളുണ്ട്, പാപജന്യമായിട്ടുള്ള രോഗങ്ങളാണ് ഇതെല്ലാം.
അപ്പോൾ ഡി എൻ എ ടെസ്റ്റും ഉണ്ട് ഇവിടെ. ഉം, ഉം.
അത് ഒരു അമ്പത് ശതമാനവും പാപജന്യമായ രോഗങ്ങളാണ്. അതുപോലെ തന്നെ ഒരു രോഗി വരുമ്പോൾ അറിയാം, ആ രോഗിക്ക് രോഗം മാറാതിരിക്കാനുള്ള ഒത്തിരി അറിവുകേട് അയാളിൽ പൊതിഞ്ഞിരിക്കും.
ഓ,
അതെല്ലാം നമ്മൾ മാറ്റണം. പറഞ്ഞ് സംസാരിച്ച് ഈ അറിവുകേട് മൊത്തം മാറ്റിയെങ്കിലേ ആ രോഗം മാറ്റാനൊക്കത്തുള്ളൂ.
പുള്ളി ഇത് സ്വയം ചികിത്സ എല്ലാവരും ഉള്ളതുകൊണ്ട്
ആ ആ അതെന്ന് പറഞ്ഞ പോലെ ഒരു രോഗിക്ക് ഒരുപാട് തെറ്റിദ്ധാരണകളും അബദ്ധധാരണകളും എല്ലാം ഉണ്ട്.
ഉണ്ട്.
രോഗം മാറാതിരിക്കാനേ അത് ഉപകരിക്കത്തുള്ളൂ.
അതെ അതെ,
അതെല്ലാം മാറ്റിയെടുത്തതിന് ശേഷം മരുന്ന് കൊടുക്കുന്നത്.
എങ്കിലേ അത് ഫലിക്കുകയുള്ളൂ.
ആ അതേസമയം ഈ അബദ്ധധാരണ ഇല്ലാത്ത ആളുകൾക്കാണെങ്കിൽ പെട്ടെന്ന് മരുന്ന് കൊടുത്തങ്ങ് വിടാം.
ഈ കർമ്മയുമായിട്ട് ഈ രോഗങ്ങൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ?
അത് രോഗങ്ങൾ മൂന്ന് തരത്തിലുണ്ടാവുന്നെന്ന് പറയുന്നുണ്ട്. ഈ ആയുർവേദം പുണ്യപാപ സിദ്ധാന്തം, പൂർവ്വജന്മ സിദ്ധാന്തം, ഇതിനെ ഇതിനകത്തൊക്കെ ബേസ് ചെയ്താണ് ഇത് ചെയ്തിരിക്കുന്നത്. അതൊക്കെ സയൻസ് ഇപ്പോൾ തെളിയിക്കുന്നുണ്ട്, തെളിയിച്ച് വരുന്നുണ്ട്. പക്ഷേ അങ്ങനെയുള്ള രോഗങ്ങൾ മാറണമെന്നുണ്ടെങ്കിൽ ആ പാപജന്യമായിട്ടുള്ള പാപമുക്തി വരണം. അതെന്ന് പറഞ്ഞാൽ ധർമാർത്ഥ കാമമോക്ഷങ്ങളെക്കുറിച്ചുള്ള അറിവും ഈശ്വരൻ എന്താണെന്നുള്ള അറിവും, നമ്മളെന്തിനാണ് ജനിച്ചതെന്ന്, എന്തുകൊണ്ടാണ് നമുക്ക് ഈ രോഗം വന്നതെന്നും, ഈ രോഗം മാറാനുള്ള അനുകൂലമായ സമയമായിട്ടുണ്ടെങ്കിൽ അയാൾ ഇതെല്ലാം ഗ്രഹിക്കുകയും അതിനനുസരിച്ച് അനുസരിച്ച് അതായത് ആയുക്കാമയ മാനേന ധർമാർത്ഥ സുഖസാധനം ആയുർവേദ ഉപദേശേഷു വിധേയ പരമാദര.
ഉം. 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 ഉം.
അവൻ ലക്ഷ്യബോധം, അവന് ജീവിതത്തിലെ ലക്ഷ്യബോധം കറക്റ്റാക്കിയിട്ട് അതിനനുസരിച്ച് ഇതിന് പിന്നെ പരമമായിട്ടുള്ള ഒരു ബഹുമാനം കൊടുത്തും കൊണ്ട് ഇതിന് വിധേയനാവുന്നവർക്കാണ് ഈ രോഗം മാറുന്നത്.
ഉം. ഉം. ഉം.
അതാണ് മെയിൻ പ്രോസസ്സ്.
ഉം.
എങ്കിലേ രോഗം മാറൂ. അല്ല അവൻ്റെ കർമ്മദോഷം അവിടെ കിടക്കുന്നിടത്തോളം കാലം അത് കംപ്ലീറ്റ് ശരിയാകത്തില്ല. അവൻ തന്നെ അത് തടയും, ചികിത്സ തടഞ്ഞു കളയും.
സ്വയം.
ആ ഒന്നേക്ക് മരുന്നിന് കയ്പ ചോർപ്പ അവൻ്റെ പത്യം നോക്കാൻ നോക്കത്തില്ല, എനിക്ക് മറ്റേ മീനില്ല ചോറിറങ്ങത്തില്ല എന്നൊക്കെ പറഞ്ഞ് അത് തടസ്സപ്പെടുത്തി കളയും.
ഈ ചിക്കനും ആ, മീനൊക്കെ കഴിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ ഇവിടെ വരാറുണ്ട്. കഴിക്കാം,
കഴിക്കാവുന്നവർക്ക് അങ്ങനെയുള്ള രോഗങ്ങൾക്ക് കഴിക്കാം. ഇപ്പം പിത്തസംബന്ധമായ രോഗങ്ങൾക്കൊന്നും വലിയ കടുത്ത പഥ്യം നമ്മൾ പറയാറില്ല.
പറയാറില്ല.
ഈ വാതസംബന്ധമായ രോഗങ്ങൾക്കൊക്കെയാണ് കൂടുതൽ പഥ്യങ്ങൾ വരുന്നത്. അതുപോലെ കഫജമായിട്ടുള്ള രോഗങ്ങൾക്കും പഥ്യം കൂടുതലാണ്.
ഉം, ഉം.
അതായത് വാതരോഗങ്ങളെ മിത്രത്തിനെ പോലെ ഉപചരിക്കണമെന്ന് പറയുന്നത് മനസ്സിലായി. പിത്തരോഗങ്ങളെ ആണെങ്കിൽ അമ്മായിയമ്മ മരുമോനെ പരിചരിക്കുന്ന പോലെ മാറ്റണമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് വലിയ പഥ്യമില്ല. മരുമോനെ നീ വല്ലതൊക്കെ തിന്നോ, നിനക്ക് ഇറച്ചിയുണ്ട് മീനുണ്ടെന്നൊക്കെ പറയത്തില്ലേ. അതേപോലെ ഈ പൈത്യമായിട്ടുള്ള രോഗങ്ങൾക്ക് അത്ര കടുത്ത പഥ്യം നമ്മൾ പറയത്തില്ല. ഉദാഹരണത്തിന് നമ്മളെ വൈഫിന് ഒരു ചിക്കൻ ഗുനിയ വന്നായിരുന്നു. അന്ന് ഏകദേശമൊക്കെ സുഖമായി വന്നപ്പോഴത്തേക്ക് പുള്ളിക്കാരിക്ക് ഇച്ചിരി മീൻ കഴിക്കണമെന്ന് ആഗ്രഹം വന്നു.
ഉം.
പിന്നെ ഒന്ന് ഞാൻ കരുതി എന്നാൽ കഴിച്ചോട്ടെ. പക്ഷേ കഴിച്ചു കഴിഞ്ഞപ്പം കാല് കയറി അങ്ങ് ചുമന്ന് നീരടിച്ചു.
ഉം, ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ അതിന് കാരണമെന്ന് പറഞ്ഞാൽ ആ പ്രോട്ടീൻ അതിന് ആ രോഗാവസ്ഥയിൽ അത് ശരിയാകത്തില്ല. പിന്നെ അതിന് വിഷത്തിനുള്ള മരുന്ന് കൊടുത്തപ്പോഴാണ് അത് ആ കഫ പിന്നെ നീരൊക്കെ മാറിയത്. അതായത് വിഷമായി മാറും.
ഇവിടെ വിഷചികിത്സ ഉണ്ടോ?
ആ വിഷചികിത്സയുണ്ട്.
ഉണ്ടോ?
വിഷചികിത്സ എന്നാൽ ഇപ്പം പാമ്പ് കടി അങ്ങനെയുള്ളതൊന്നും ഇപ്പം വലുതായിട്ട് വരാറില്ല. പേപ്പട്ടി ചികിത്സ ഇതൊക്കെ ഉണ്ടായിരുന്നു പണ്ടൊക്കെ. പക്ഷേ ഇപ്പോഴൊക്കെ എല്ലാവരും അതൊന്നും ചെയ്യുന്നില്ലല്ലോ. പിന്നെ ഇപ്പോഴത്തെ രണ്ട് തരം വിഷങ്ങളാണ്.
ഈ ചെറിയ ഇഴജന്തുക്കളൊക്കെ
ഒന്ന് സ്ഥാപര വിഷവും ജംഗമ വിഷവും എന്ന് പറയും. ഇപ്പം കൂടുതലും മായം ചേർന്നിട്ടുള്ള ആഹാരങ്ങളിൽ കൂടെയൊക്കെ ഉണ്ടാകുന്ന വിഷങ്ങളാണ് ഇപ്പോൾ കൂടുതൽ.
അതിനെന്ത് പറയുന്നത്?
അതിന് സ്ഥാപര വിഷങ്ങളെന്നാണ് പറയുന്നത്.
ആഹാരം, നമ്മുടെ ആഹാരത്തിലുണ്ട്.
ജന്തുക്കളിൽ കൂടെ വരുന്ന വിഷങ്ങൾ ജംഗമ വിഷം എന്ന് പറയും. മനസ്സിലായില്ലേ? അത് ആ ചലന്തി ചലന്തി വാറുകാലി കീടങ്ങൾ അതെല്ലാം ജന്തുജന്യമാണ്.
അപ്പോൾ ഈ ജന്തുക്കളെന്ന് പറയുമ്പോൾ കൊറോണയും എല്ലാം വരും അല്ലെ? ഈ പറഞ്ഞ ഈ വൈറസൊക്കെ വരും, വൈറസൊക്കെ ജന്തുക്കളിൽ പെടുന്നു.
ആഗന്തുക ജന്തുജന്യ രോഗങ്ങൾ എന്ന് പറയും. വെളിയിൽ നിന്ന് മറ്റ് ജീവികളുടെ വായിലൊക്കെ ഉണ്ടാകുന്ന വൈറസ് ബാക്ടീരിയകളുമൊക്കെ നമുക്ക് കടിയേക്കുകയോ അല്ലെങ്കിൽ അതിൽ കൂടെയൊക്കെ നമ്മളെ ശരീരത്തെ ബാധിച്ചാൽ അതിനെ ആഗന്തുകമായിട്ടുള്ള വിഷം ആയിട്ട് കണക്കാക്കുക. ചില രോഗങ്ങൾ കൊണ്ട് ഇപ്പോൾ ഉദാഹരണത്തിന് മൂത്ത മോള് പഠിച്ചുകൊണ്ടിരുന്നപ്പം ഊറാമ്പുലി എന്ന് പറയും. ഈ ചിലന്തി തന്നെ വേറൊരു ഐറ്റമാണ്, അത് നല്ല വിഷം കൂടുതലുള്ളതാണ്.
ഉം.
അത് കഴിച്ചതോടുകൂടി അയാൾക്ക് ഭയങ്കര പാൽപിറ്റേഷനായി, നെഞ്ചിടിപ്പൊക്കെ കൂടി. പിന്നെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ അന്നേരം അവിടെ കാണിച്ചിട്ട് കുറഞ്ഞില്ല. ഞാൻ പിന്നെ ഇവിടെ വിഷത്തിൻ്റെ മരുന്ന് കൊടുത്തപ്പോഴാണ് അത് കുറഞ്ഞത്.
ഇതിപ്പം കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? അരമണിക്കൂറോ ഒരു മണിക്കൂറോ കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ എത്താൻ പറ്റുള്ളൂ. അതുവരെ എന്ത് ചെയ്യാൻ പറ്റും?
സാധാരണ ജനങ്ങൾക്ക് പണ്ടൊക്കെ ഈ വില്വാദി ഗുളികയൊക്കെ കൊടുക്കും. അപ്പം അതൊക്കെ അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ കിട്ടുമെങ്കിൽ അത്യാവശ്യം ഒരു വില്വാദി ഗുളിക തുളസിയിൽ അരച്ച് കഴിച്ചിട്ട് ഇങ്ങ് വന്നാൽ മതി.
ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയാൽ എന്തായിരിക്കും അവർ ആദ്യം ചെയ്യുന്നത്?
ഹോസ്പിറ്റലിൽ അവർ പിന്നെ ആൻറ്റി അലർജിക്കായിട്ടും ആൻറ്റി പെയിൻ കില്ലറായിട്ടുള്ള മെഡിസിൻസ്, ആൻറ്റിബയോട്ടിക് അങ്ങനെയൊക്കെയുള്ളതൊക്കെ കൊടുക്കും.
വിഷജന്തുക്കൾ കടിച്ചാലേ ഉള്ളിൽ കിടക്കുവോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരാൻ സാധ്യതയുണ്ടോ?
ആ അത് ഓരോ ധാതുക്കളിലും ലീനമായിട്ട് പുരോഗമിക്കും, അങ്ങനെ ഉണ്ടാവും.
ഈ ayurveda treatment ആണെങ്കിൽ അത് നമ്മൾ ആ ശരീരത്തിൽ നിന്ന് വിഷം മൊത്തവും പോകും അല്ലേ?
ആ മൊത്തം മാറ്റുക, അതിനെ വിരേചിപ്പിക്കാനുള്ള മരുന്ന് കൊടുക്കും.
ഉം.
രക്തമോക്ഷമുണ്ട്, അതേപോലെ പിന്നെ പല രീതിയിലുള്ള ഉപചാരങ്ങളുണ്ട്, ഗുളികകളായിട്ടും മരുന്നുകളായിട്ടും ലേപനങ്ങളായിട്ടും.
ഉം.
അങ്ങനെ ഈ വിഷക്കല്ല് വരെ നമ്മൾ നമ്മുടെ കൈവശമുണ്ട്. ഈ പാമ്പ് കടിക്കൊക്കെയുള്ള വിഷക്കല്ലൊക്കെ ഇല്ലേ, അതൊക്കെ ഇപ്പോഴും നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
മാറ്റുന്നുണ്ടല്ലേ? ആ ആ ആ ഉണ്ട്,
അതുപോലെ പേപ്പട്ടി വിഷം, പേ ഇളകി കഴിഞ്ഞാലും നമുക്ക് ഔഷധങ്ങൾ കൊടുക്കാനുള്ള ഔഷധങ്ങൾ നമ്മളിപ്പോഴും ശേഖരിച്ച് വെച്ചിട്ടുണ്ട്.
ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ ആരെങ്കിലും വന്നിട്ടുണ്ടോ?
ഇപ്പം ഇപ്പം അങ്ങ് ആരും വരാറില്ല. നമ്മളതിനെപ്പറ്റി കൂടുതൽ പിന്നെ പറയാറുമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അങ്ങ് നേരെ അങ്ങ് മെഡിക്കൽ കോളേജിൽ പോകുന്നു, അവിടെ ഒരു സെല്ലിൽ കിടക്കും, മരിച്ച് ഇങ്ങ് കൊണ്ടുപോരും പേ ഇളകി കഴിഞ്ഞാൽ. എന്നാലും ചികിത്സ ഉണ്ടെന്ന് പറഞ്ഞ് ചെയ്യ ചെയ്യത്തില്ല.
ആ ചെയ്യില്ല.
മനസ്സിലായില്ലേ?
ആയുർവേദത്തിന് അത്ര ഒരു അകറ്റി നിർത്തിയിരിക്കുകയാണ് അല്ലേ?
അത് ജനങ്ങൾ അതിൽ നിന്ന് അകന്നു പോയി.
മനസ്സിൽ നിന്നാണ്
അകന്നു പോകാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ പഥ്യമില്ലാത്തതുകൊണ്ട് എല്ലാവരും അതിൻ്റെ പുറകെ പോയി പോയി ഇതങ്ങ് മറന്നുപോയി മറന്നുപോയതാണ്.
മറന്നുപോയതാണ്. പക്ഷേ ശരിക്കും നമ്മൾ
അത് തിരിച്ച്, അതാ ഞാൻ പറഞ്ഞ തിരിച്ചറിവും ബോധ്യവും വരണമെന്നുണ്ടെങ്കിൽ ഇത് ചെയ്ത് ഒക്കാതെ വരുന്ന സമയത്ത് മാറി ഒരു ജാമ്യം നീക്കണം. വാടാ ഞാൻ കൊണ്ടുപോയി നിന്നെ സോപ്പെടുത്തി കാണിച്ചു തരാമെന്ന് പറയും.
ആ അതെ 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 അതെ
അപ്പം ബന്ധുക്കൾ ആരെങ്കിലും പിടിച്ചോണ്ട് പോരും. അന്നേരം ആയത് മെനക്കെട്ട് ചെയ്ത് മാറി ബോധ്യം വരുന്നത് അതിപ്പോഴേ ബോധ്യം വരും.
അപ്പോഴേ ബോധ്യം വരുള്ളൂ.
അല്ലാതെ ബോധ്യപ്പെടുത്താൻ ഇന്നത്തെ കാലത്ത് മാർഗമൊന്നുമില്ല.